കോട്ടയം ജില്ലയിൽ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ നടന്ന വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ കാർഷിക പഠന class K V K Kumarakom agronomy വിഭാഗം assistant professor doctor Asha V Pillai ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ കർഷകരും ശാസ്ത്രജ്ഞരും വിവിധ കേരള സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും കീഴിലുള്ള വിവിധ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ശാസ്ത്രജ്ഞരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കർഷകർ കാർഷിക മേഖലയിൽ ഏത് തരത്തിലുള്ള കൃഷിയിലാണ് അവർക്ക് കൂടുതൽ താല്പര്യമെന്നുള്ളതനുസരിച്ച് അതാത് മേഖലയിലുള്ള പ്രശ്നങ്ങളും പരിഹാരങ്ങളും നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി നടപ്പിലാക്കി വരുന്നത്.
പഞ്ചായത്തിൽ സംഘടിപ്പിച്ച കാർഷിക പഠന ക്ലാസിൽ കർഷകരുടെയും കൃഷിയെ സ്നേഹിക്കുന്നവരുടെയും സജീവ സാന്നിധ്യവും സഹകരണവും ഉണ്ടായിരുന്നു.
കൃഷി സങ്കല്പ അഭിയാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഇവിടെയുള്ള കർഷകർക്ക് വേണ്ടിയിട്ട് കുമരകം കാർഷിക വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരും കർഷകരുമായുള്ള സംവാദ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കൃഷി ശാസ്ത്രജ്ഞർ അവരുടെ അറിവുകൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ കർഷകർ അവർക്ക് അവർ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ അവർ പങ്കുവയ്ക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
I C A R, K V K Kumarakom എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരും വിദഗ്ധരുമായി കർഷകർക്ക് നേരിട്ട് സംവദിക്കാനുള്ള അവസരം ലഭിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒരു പുതിയ പദ്ധതി പ്രകാരം നമ്മുടെ കൃഷി ഇടങ്ങളിൽ നെൽകർഷകർ നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചൊക്കെ ഈ ക്യാമ്പ് ചർച്ച ചെയ്യുകയുണ്ടായി. ജൂൺ പന്ത്രണ്ട് വരെ നീളുന്ന ഈ ക്യാമ്പിലെ കർഷകരെ സംബന്ധിച്ച പുതിയ അറിവുകളും അതേപോലെ തന്നെ പരമ്പരാഗത കൃഷി രീതികൾ, ജൈവ കൃഷി രീതികൾ എങ്ങനെ നമ്മുടെ മണ്ണിൽ പ്രയോഗിക്കണമെന്നും ഈ ക്ലാസ് കൊണ്ട് പ്രയോജനപ്പെടുകയുണ്ടായി.